എല്ലാവരും എത്തിയല്ലോ അല്ലേ? ആ, നമ്മുടെ കുടുംബശ്രീയിലെ മീറ്റിങ്ങിൽ എല്ലാവരും എത്തിയോ? കുസുമം വന്നില്ലല്ലയോ? എപ്പോഴും ലേറ്റ്. ആ, കുസുമം ലേറ്റാ എപ്പോഴും. പിന്നെ നമ്മൾ ഇന്നിവിടെ എല്ലാവരും എത്തിച്ചേർന്നിരിക്കുന്നത് ക്രിസ്മസ് അടുക്കാറായി. നമുക്ക് ക്രിസ്മസിൽ കുറിച്ചുള്ളൊരു പാട്ട്, കരോൾ പാട്ട് നിങ്ങളെല്ലാവരും കൂടെ ഒന്ന് പ്രിപ്പയർ ചെയ്യണം. ഏലിയാമ്മേ, താരയ്ക്ക് ഭയങ്കരമായിട്ട് ഡ്രസ്സൊക്കെ ഉണ്ടല്ലേ, ഭയങ്കര റിച്ചാ. നല്ല ഡ്രസ്സും ഓർണമെൻറ്റ്സൊക്കെ കണ്ടോ? നമുക്ക് ആർക്കും ഇങ്ങനെങ്കിലും ഉണ്ടോ? എനിക്കങ്ങ് വിഷമോ. ഗിഫ്റ്റ് എക്സ്ചേഞ്ച് ഉണ്ട്. ഹൺഡ്രഡ് റുപ്പീസാണ് കേട്ടോ ഗിഫ്റ്റ് എക്സ്ചേഞ്ചിന്. എല്ലാവരും ഹൺഡ്രഡ് റുപ്പീസ് കളിപ്പിക്കരുത്. ട്വൻറ്റി തേർട്ടി, ഇരുപത് മുപ്പത് ആ രൂപയ്ക്കുള്ള ഈ കക്കൂസിൽ പോകുന്ന മഗ്, പിന്നെ കുളിക്കുന്ന കുളിച്ചോണ്ടിരുന്നിട്ട് വെച്ചിട്ടുള്ള സോപ്പ് പെട്ടി, ഇതൊന്നും ഇവിടെ കൊണ്ടുവരരുത് കേട്ടോ. അപ്പം അറ്റൻഡൻസ് എടുക്കാം.
താരേ, താരയുടെ കമ്മല് കൊള്ളാം കേട്ടോ, നല്ല ഭംഗിയുണ്ട്.
എന്താ എലിയാമ്മേ? ഓ, എൻ്റെ കമ്മലോ? ആ, ഇത് പുതിയ കമ്മല. ആ, ഇവിടെ ഒന്നും കിട്ടത്തില്ല. കൊള്ളാമോ? അപ്പം നമുക്ക് അറ്റൻഡൻസ് എടുക്കാം. ഏലിയാമ്മ, ഏലിയാമ്മ. ആ ആ ഞാൻ ഇവിടെ ഉണ്ട് താരേ, ഞാൻ ഇവിടെ ഉണ്ട്. ഓക്കെ. ശകുന്തള. ആ, ഇവിടൊക്കെ ഉണ്ട്. ബിന്ദു. വാ, ഇവിടെ ഉണ്ട്. ഇരുന്നൂറ് തരത്തില്ല, എത്ര നാളായി ഞാൻ തറിയ താര തരാത്തത്. കുസുമം വന്നിട്ടില്ല. പാല് തിളച്ചോണ്ടിരിക്കുക നോക്കുവാന്ന് തോന്നുന്നു. പത്മിനി ഉണ്ടോ? പത്മിനി? ആ, ഞാനിവിടെ തന്നെ ഉണ്ട്, എവിടെ തന്നെ ഉണ്ട്. ഞാൻ ഉറങ്ങുന്നല്ല, ഉറങ്ങുന്നല്ല, ഉറങ്ങുന്നല്ല. ലക്ഷ്മിക്കുട്ടി. ആ, ഇവിടെ ഉണ്ട്. ഓക്കെ. കുസുമം വന്നോ? അയ്യോ അയ്യോ, ഞാൻ വന്നേ, ഞാൻ വന്നേ. ഇതാരെ ടോപ്പാ? ഓ, ഇതോ, ഇതെൻ്റെ സിസ്റ്ററിൻ്റെ ടോപ്പാണ്. ഓ, ഞാൻ കഴിയിട്ട നൈറ്റി ഒന്നും ഉണങ്ങിയില്ല ഏട്ടാ. അപ്പം ഞാനിതിങ്ങിട്ടോണ്ട് വന്ന് കൊള്ളാവോ ചാച്ചി? കൊള്ളാമോ? കൊള്ളാം കേട്ടോ, നല്ല ഭംഗിയുണ്ട്. എന്നാലേ നമുക്ക് പിന്നെ ഞാൻ അറ്റൻഡൻസ് ഒക്കെ എടുത്ത് കുസുമത്തിന് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട് പ്രസൻറ്റ്. ആ ഇട്ട അറ്റൻഡൻസ്. ആ, thank you thank you. ആ ഏലിയാമേ, എന്നാ ഉണ്ട്? ആ, പിന്നെ ഉണ്ടല്ലോ, പത്മിനി ഒഴിച്ച് ബാക്കി എല്ലാവരും എനിക്ക് പെൻഡിങ് ആണ്, പൈസ തന്നിട്ടില്ല. ആ, എനിക്ക് ഫൈൻ ഇല്ലല്ലേ? ആ, അപ്പം ഇന്ന് തരാനുള്ളവരുണ്ട്. അപ്പം today is the deadline. ഏ ആ സില്ലിമി സില്ലിമി, നിങ്ങൾക്ക് പിന്നെ ഇംഗ്ലീഷ് അറിയത്തില്ലല്ലോ. ഇന്ന് അവസാനത്തെ ദിവസമാണ്. ഇന്ന് ഇത്രയും രൂപ തന്നേ പറ്റുള്ളൂ. അപ്പം ഞാൻ കോൾ ഔട്ട് ചെയ്യാൻ പോണ പേരുകൾ പേരുകളെല്ലാം വായിക്കാൻ പോവാ. ഏലിയാമ്മ ആയിരത്തി ഇരുന്നൂറ് രൂപ. ഓക്കെ.
ആ തരാം തരാം.
ശകുന്തള രണ്ടായിരം.
ആ തരുവന്നേ തരുവന്നേ.
ബിന്ദു എഴുന്നൂറ്റി അമ്പത്.
വാ തരാം തരാം തരാം.
കുസുമം രണ്ടായിരം.
തരും താരേ തരും താരേ.
പത്മിനി എനിക്ക് തന്നു, thank you Padmini. Lakshmikutty പിശുക്കിയ രണ്ടായിരത്തി അഞ്ഞൂറ്.
തരാം തരാം.
ഓക്കെ. അപ്പോൾ ഓക്കെ ഗൈസ്, ഞാൻ സാമ്പാറിന് അഴിയാൻ പോവാണ്, കറി ഉണ്ടാക്കാൻ. നിങ്ങളപ്പോഴത്തേക്കും കരോളിൻ്റെ പാട്ടുകളൊക്കെ ഡിസൈഡ് ചെയ്യുക. പിന്നെ ക്രിസ്മസ് ഫ്രണ്ടിനെ കുറിച്ചിട്ട് നമുക്ക് നറുക്കൊക്കെ എടുക്കാം. ഓക്കെ. ഓ ഓ എന്ത് ബിന്ദു? എടി താരേ, എൻ്റെ ഇരുന്നൂറ് താ. നീ എത്ര നാളായിട്ട് പറയാണ് താ ഇരുന്നൂറ് രൂപ. ഞാൻ എപ്പോഴും നിൻ്റെ പുറടക്കം ഇന്ന് തരാം നാളെ തരാം. എനിക്ക് താ എൻ്റെ ഇരുന്നൂറ് ഇന്ന് തന്നെ തരണം കേട്ടാ. ചേട്ടൻ ചോദിക്കുന്ന വീട്ടിൽ ഇരുന്നൂറ് എന്ത് ചെയ്യുന്നു. ഓ വിട് ബിന്ദു, ഇരുന്നൂറ് രൂപയുടെ കാര്യമില്ല, ദൈവത്തിൻ്റെ നാമത്തിൽ വിട്. ആ ബിന്ദുവിൻ്റെ ഒരു ഇരുന്നൂറ് രൂപ. ഓക്കെ ഓക്കെ, ഞാൻ തരാം, എനിക്കും തരാം, ഞാൻ തരും. ഓക്കെ, ഞാൻ പോയിട്ട് എടുത്തോണ്ട് വരാം. Okay okay. നിങ്ങൾക്ക് ചെറിയാനെ അറിയോ? ചെറിയാനെ അറിയാമോ?
വാ അതൊക്കെ എനിക്കറിയാം ചാച്ചി.
ആ ചെറിയാനില്ലേ ഭയങ്കരമായിട്ട് മോഷ്ടിക്കും കേട്ടാ. കരിക്ക് മോഷ്ടിക്കും, തേങ്ങയും മോഷ്ടിക്കും. അന്ന് തന്നെ ഞങ്ങളുടെ വീട്ടിലും തേങ്ങയും കരിക്കും എടുത്തോണ്ട് പോയി. ഇന്നാളൊരു ദിവസം ഞങ്ങളുടെ വീട്ടിൽ വന്ന് കേട്ടാ. ആ ഈ ചേച്ചി പറഞ്ഞത് ശരിയാണ് കേട്ടാ. ഞാൻ രണ്ടേ രണ്ട് കരിക്ക് മേളിൽ നിന്നു രണ്ടെണ്ണം ഇടാൻ പറഞ്ഞ് എൻ്റെ കുട്ടിക്ക് കൊടുക്കാമെന്ന് വിചാരിച്ച് അവൻ ഒന്ന് എൻ്റെ കുട്ടിക്ക് കൊടുത്ത് ഒന്നും കൊണ്ട് അവനങ്ങ് പോയി. പിന്നെ പത്ത് തേങ്ങ കിട്ടിയുള്ളൂ. എന്ത് പറയാനാ, മണ്ടരി കയറിയ പത്ത് തേങ്ങയുള്ളൂ. ആ പത്ത് തേങ്ങ അവിടെ ഞാൻ എണ്ണിയിട്ടതാണ് കേട്ടാ. എന്നിട്ട് ഞാനുണ്ടല്ലോ, ഞാൻ പൈസയും കൊടുത്ത് ഗേറ്റ് ഉടച്ചു തിരിച്ചു വന്ന് എൻ്റെ കൊച്ചും ഞാനും കൂടെ എണ്ണോടെണ്ണ എട്ടെണ്ണയുള്ളു രണ്ടെണ്ണം അടിച്ചുകൊണ്ട് പോയി. അവൻ എവിടെ പോയാലും തേങ്ങയും കരിക്കും കട്ടെടുത്ത് കട്ടെടുത്ത് എന്നാ ഒരു രോഗമാണെന്ന് എനിക്കറിഞ്ഞൂടാ കേട്ടോ. സത്യമായിട്ട് ഇവനെ വിളിക്കില്ലേ ആരും? ചെറിയാനോ? അവൻ്റെ കാര്യമൊന്നും പറയാതിരിക്കുന്ന ഭേദം. സത്യമാണോ ചെറിയാനെ പറ്റി പറയുന്നത്? എല്ലാരും വാ, ഏലിയാമ്മേ വാ, ബിന്ദു വാ, ഒരു കാര്യം കേൾക്കണോ?
എടി വരുന്നടി.
താരാത്ത് പോയില്ലേ? നിങ്ങളുടെ വീട്ടിലെ ഏലിയാമ്മയ്ക്ക് അറിയത്തില്ല ജലജ?
ആ വാ ആ നുണച്ചി ജലജയോ?
നമ്മൾ രണ്ടും അടുത്തടുത്തല്ലേ താമസിക്കുന്നത്, ഏലിയാമ്മ ഞാനും. ആ ബിന്ദു, ആ ബിന്ദുവിനെ അറിയത്തില്ലേ? ആ ജലജയില്ലേ, ജലജയുണ്ടല്ലോ, ജലജ, ആ നുണച്ചി ജലജ. ആ ജലജ നാട്ടുകാരെ പറ്റി പറഞ്ഞു നടക്കും അവിടെ എവിടെയും, പിന്നെ വീട്ടുകാരെ പറ്റി പറഞ്ഞു നടക്കും അവിടെ ഇവിടെ. ഷോ, പറഞ്ഞു പറഞ്ഞുണ്ടല്ലോ സ്വന്തം മോളെ പറ്റി വേറൊരു മോളുണ്ട് ഓസ്ട്രേലിയയിലുള്ള, നമ്മളടുത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, ഫോണിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. കേട്ട് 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 നമുക്കെല്ലാവർക്കും കേൾക്കാം, എലിയമ്മയ്ക്കും കേൾക്കാം അല്ലേ? അയ്യോ എന്തൊരു കേട്ട് കേട്ട് കേട്ടങ്ങ് നമുക്കങ്ങ് ചെവി പൊട്ടും. എന്തൊക്കെയാ നുണയാ പറയുന്നതെന്നറിയോ? ജലജനെ പറ്റിയോ? ഞാനിപ്പോഴാ ഇതൊക്കെ അറിയുന്ന കേട്ടോ. ഞാനെപ്പോഴും അടുക്കളയിലല്ലേ, അരി വേവുന്നുണ്ടോ പാല് തിളയ്ക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ. അയ്യോ, അത് പറഞ്ഞപ്പോഴാ ഓർത്ത പാലെടുപ്പത്തിരിക്കും. ഞാൻ പോട്ടാ. ഇതെന്ത് ശബ്ദമായി ഉണ്ടാക്കുന്നേ? ഓ സോറി, എന്തുവായി ഈ ശബ്ദമൊക്കെ ഉണ്ടാക്കുന്നേ? എൻ്റെ പട്ടി കിടന്ന് കുരയ്ക്കുന്നു വീട്ടിൽ കിടന്നോണ്ട്. എന്ത് കുസുമം? ആ താരച്ചേച്ചി, ഞാൻ പാല് അടുപ്പത്ത് വെച്ചിരിക്കും, ഞാൻ തൂകും, അത് പോയിട്ട് വരാവേ, ഇപ്പോൾ വരാം. ഓ, പിന്നെയും പാല് ഇളക്കുന്നിടത്ത് പോവാണോ? അടുക്കളയിൽ തന്നെയാണോ എപ്പോഴും? പെട്ടെന്ന് വരണമെന്നാ. ഓക്കേ, ആ ഓക്കെ. പാലിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നിങ്ങൾക്കെല്ലാം ഒരു കാര്യം കേൾക്കണോ? ആ വാ വാ കുസുമം വാ, കുസുമം കേട്ടോ. പിന്നെ പോമ്പാ. എൻ്റെ പൊന്നേ, ശോശാമ്മയില്ലേ, ശോശാമ്മ. ശോശാമ്മയ്ക്ക് രണ്ട് പശുക്കളുണ്ട്, ശാന്തി ലീലയും. നല്ല കറ ഒക്കെ ഉണ്ട്, പാല് കറവ ഒക്കെ ഉണ്ടെന്നൊക്കെയാ കേൾക്കുന്നേ. എന്നിട്ട് ഞാൻ കവർപ്പാലാണ് വാങ്ങിച്ചുകൊണ്ടിരുന്നത്. എന്നിട്ട് ശോശാമ്മ എന്നെ അങ്ങ് പറഞ്ഞു കവർപ്പാല് ചീത്തയാണ്, പശുമ്പാല് വാങ്ങിക്കുന്നൊക്കെ പറഞ്ഞ് ഞാൻ പശുമ്പാല് വാങ്ങിച്ചു. ആ ശോശാമ്മ അറിയത്തില്ലേ? Okay okay. എന്നിട്ട് കേക്ക്, ഞാനെന്നിട്ടുണ്ടല്ലോ ചായ ഉണ്ടാക്കാനായിട്ട് പാലെടുക്കും. പാലെടുക്കുമ്പോണ്ടല്ലോ, പാലെടുത്ത് കുപ്പിയിൽ നിന്ന് ഒഴിക്കുമ്പോൾ എനിക്കപ്പുറത്ത് കാണാം ഭയങ്കരമായിട്ട് വെള്ളം അങ്ങ് ഒഴിച്ചേക്കുവാ ലാഭത്തിന് വേണ്ടിയിട്ട്. ഞാൻ നിർത്തി കേട്ടോ, ഞാനിപ്പോൾ കവർപ്പാലിലേക്ക് തന്നെ പോയി. ശോശാമ്മ അങ്ങനെയാ പൈസ ഉണ്ടാക്കുന്നത്. ഇപ്പം കുറേ പൈസ ആയിട്ടുണ്ട്. കൊള്ളാം എന്തായാലും, ശോശാമ്മയുടെ കളി എന്തായാലും കൊള്ളാം. നിങ്ങളൊക്കെ ഇപ്പം എന്താ വാങ്ങിക്കുന്നത്? ആ ശോശാമ്മ തന്നെ. എനിക്കിതൊരു അനുഭവം ഉണ്ടായി. ആ നിങ്ങ ആ ഉണ്ടല്ലേ. പശുമ്പാല് ഞാൻ വാങ്ങിച്ചു. അവള് പറഞ്ഞ നല്ല വലിയ പഴ നല്ല കൊഴുത്ത പാലൊക്കെ കിട്ടുമെന്ന് പറഞ്ഞ് ഞാനും വാങ്ങിച്ചു. എൻ്റെ പൊന്നെ, ഇത് തന്നെ സെയിം ചായ. നമ്മൾ പാലിങ്ങനെ എടുക്കത്തില്ലേ, അപ്പുറത്തെ ആളെ കാണാം, ഇങ്ങനെ ഒഴിക്കുമ്പോൾ അപ്പുറത്തെ ആളെ കാണാം. പറഞ്ഞത് ശരിയാ. ഞാനും നിർത്തി, ഞാൻ വേറെ പാലാ വാങ്ങിക്കുന്നത്. ഏ ആ ഏലിയമ്മയ്ക്കും ഉണ്ട്. ആ ഇപ്പം ഇപ്പം നിർത്തിയല്ലേ? ആ വേറൊരാളുടെ പശുമ്പാലാണ് വാങ്ങിക്കുന്നത്. ഓക്കെ. ഇത് പറഞ്ഞപ്പോഴാണ് ഞാൻ ശോശാമ്മയുടെ കാര്യം ഓർമ്മ വന്നെനിക്ക്. ശോശാമ്മയോ?
വാ, ശോശാമ്മ ഇങ്ങനത്തെയാണോ? കൊള്ളാലി. എനിക്കറിയത്തില്ല കേട്ടോ. താര പറയുന്നല്ലേ പശുമ്പാലയിൽ ശോശാമ്മ വെള്ളം ഒഴിച്ചെന്നൊക്കെ. എനിക്കറിയത്തില്ല, ചുമ്മാ പറയുന്നതായിരിക്കും, ചിലപ്പോൾ അത് സത്യമായിരിക്കും, എനിക്കറിയത്തില്ല. കേൾക്ക് കേൾക്ക്, ലേഖ അറിയാമോ? ലേഖ, ആ ലേഖയുടെ മോനല്ലേ? ആ അത് തന്നെ, കല്യാണം എല്ലാം ആയത് കേട്ടോ. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, ഉഫ്, നിങ്ങളറിഞ്ഞോ ഒരു കാര്യം? അവന് കല്യാണം എല്ലാം ആയി, എല്ലാം അറേഞ്ച് ചെയ്തെല്ലാം വെച്ച് എല്ലാം ആയപ്പോണ്ടല്ലോ രണ്ട് പിള്ളേരുള്ള തള്ളയുടെ അവനങ്ങോടിപ്പോയി. ആ അപ്പടി നാണക്കേടാന്ന് അവിടെ എല്ലാം. ലേഖ ഇപ്പൊ വീടിൻ്റെ പുറത്തോട്ട് പോലും ഇറങ്ങത്തില്ല. ലേഖയും ലേഖയുടെ ഭർത്താവും. ആ ചെറുക്കൻ വല്ല എന്തോ ആ ചെറുക്കൻ കാണിച്ചതല്ലേ? രണ്ട് പിള്ളേർ, ആ രണ്ട് പിള്ളേരുടെ തള്ളയുടെ അങ്ങ് പോയെന്നേ. കല്യാണം എല്ലാം ഫിക്സ് ചെയ്തിട്ട് എന്തൊക്കെ നടക്കുന്നുണ്ട് എൻ്റെ ദൈവമേ. കുസുമം പോവാണോ? ആ ശരി എന്നാ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം നിങ്ങളൊക്കെ പിന്നെ എല്ലാം ഒക്കെ റെഡിയാക്കി. ഞാൻ കുറച്ച് ചപ്പാത്തിക്കൊക്കെ കുഴച്ചിട്ട് വരാം കേട്ടോ. അയ്യോ ആ കുട്ടി ചെറുക്കൻ. കുസുമം എന്തു പറ്റി? കുസുമം എന്നെ കുസുമം എന്നെ എന്നെ പറ്റി? നെഞ്ചത്ത് അറിയത്തില്ല. കുട്ടി ചെറുക്കൻ, ആ കുട്ടി ചെറുക്കൻ, ആ അത് തന്നെ ബോളെടുത്ത് ഇവിടെ എറിഞ്ഞെങ്കിൽ വേനിച്ചിട്ട് വയറ്റിന് വെള്ളം തരാവോ? അയ്യോ ബോളിടിച്ചോ? തിരുമ്മിത്തരാം. ആ തിരുമ്മിത്തരാം, മൂക്കളെ ഇരിക്കട്ടെ. കുട്ടിച്ചെറുക്കൻ ബോളെറിഞ്ഞെന്നോ? ഷോ ഞാൻ തിരുമ്മിത്തരാം. താരേ ഹെഡേ വെള്ളം എടുക്ക. അയ്യോ കുസുമ എന്ത് പറ്റിയടി നിനക്ക്? എന്തൊരു പറ്റി? എവിടെ തിരുമ്മിത്തരാം ഞാൻ? എൻ്റെ പൊന്ന് കുസുമോ, എൻ്റെ പിള്ള, എൻ്റെ പൊന്നെ കുസുമം മോളെ, വിഷമിക്കല്ലേ മോളെ. കുസുമത്തിൻ്റെ നെഞ്ചിൻ്റെ വേനയെല്ലാം പോകണമേ, പെട്ടെന്ന് പോകണമേ, പെട്ടെന്ന് പോകണമേ. ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ, മോളുടെ വേന പോകട്ടോ. വെള്ളോ? വെള്ളം തരാം. എന്നെ പറ്റി പറ. ആ വെള്ളം എടുക്ക. ഒരു വെള്ളം ഞാൻ തിരുമ്മിത്തരാം. ആ വെള്ളം കൊടുക്ക കൊടുക്ക് കൊടുക്ക് കൊടുക്ക്, വെള്ളം കൊടുക്ക് കൊടുക്ക്. ഇടി വെള്ളം കുടിക്കി കുസുമ, നീ വെള്ളം കുടിക്കി. എന്നാ വെള്ളം കുടിക്കുക. എന്നാ പറ്റി? ആ തിരുമ്മ ചാച്ചി, തിരുമ്മ ചാച്ചി, നല്ല വേദന എടുക്കുന്നു, നല്ല വേദന എടുക്കുന്നു. ആ കുട്ടിച്ചെറുക്കനില്ല, എൻ്റെ വീടിൻ്റെ അടുത്തുള്ള കുട്ടിച്ചെറുക്കൻ. കുട്ടിച്ചെറുക്കൻ സർവ്വ കാര്യങ്ങളും വീട്ടിലെല്ലാം കൂടെ എടുത്ത് വലിച്ചെറിയും. ആ വീട്ടിലുള്ളവരുടെ ഇത് എൻ്റെ അത് വീട്ടിലുള്ളവരുടെ മേത്തോട്ടെല്ലാം എറിയും. പിന്നെ വീട്ടിലെ സാധനങ്ങളെല്ലാം മുറ്റത്തെറിയും. മുറ്റത്തുനിന്ന് ആ ചെറുക്കൻ എടുത്ത് വെച്ച് കുട്ടിച്ചെറുക്കൻ എടുത്തിട്ട് പുറത്തോട്ടെറിയും. എന്നിട്ട് ചെറുക്കനുണ്ടല്ലോ എല്ലാം വലിച്ചെറിയും. അതുകൊണ്ടുണ്ടല്ലോ ആൾക്കാർക്ക് ആൾക്കാർ പറയുന്ന കേട്ടോ, ഒരു ഹെൽമെറ്റ് ഇട്ട് നടക്കണമെന്നും പിന്നെ വേറെ എന്തോ ആരാണ്ട് പറയുന്ന കുട പിടിച്ച് നടക്കണമെന്നും. എൻ്റെ പൊന്നെ, എൻ്റെ നെഞ്ചത്തിൻ്റെ കണ്ട് ഇവിടെ വന്ന് വീണ ആ ചെറുക്കൻ ബോളെറിഞ്ഞതാണ്. ഇന്നാൾ അവൻ്റെ അച്ചമ്മയുടെ ബാഗ് പൈസയൊക്കെ ഉണ്ടായിരുന്നേ, അച്ചമ്മയുടെ ബാഗ് എടുത്ത് ഭിത്തിയുടെ പുറത്തോട്ട് എറിഞ്ഞു. വഴിയിലുള്ള ആരാണ്ട് എടുത്തോണ്ട് പോയി. ആ തിരുമ്മിക്ക് ഭയങ്കര വേദന എടുക്കുന്നു ചാച്ചി, തിരുമ്മ ചാച്ചി. ഓ, ഞാൻ ബാക്കി ചപ്പാത്തിക്കെല്ലാം കഴിച്ചിട്ട് എൻ്റെ പറ്റിക്ക് ഫുഡും കൊടുത്തിട്ട് വരാം. ഓക്കെ. ആ പത്മിനിയേ, അമ്മൂമ്മേ, നിങ്ങൾ ഉറങ്ങണ? നിങ്ങൾ എവിടെ പോയാലും കൂർക്കം വലിക്കണല്ല, വീട്ടിലൊന്നും ഉറങ്ങാൻ സമയമില്ലേ? എന്തിരമ്മൂമ്മ? ആണ്ട താര വരും ഇപ്പോൾ, നമ്മൾ മീറ്റിംഗ് വന്നിരിക്കല്ലേ, നിങ്ങൾ വീട്ടിൽ പോയി കിടക്കി. പത്മിനി ചേച്ചി, നിങ്ങൾ ഉറങ്ങുകയാണോ? എന്നെ കൂടെ ഉറക്കിപ്പിക്കരുത് കേട്ടോ, ഒന്നാമത് വയ്യ. ആ എന്തടി ലക്ഷ്മി, ലക്ഷ്മിക്കുട്ടി ഉറങ്ങുമല്ലടി. ആ ശങ്കരൻ്റെ ഒരു കാര്യം പറയാണ്ട് കേട്ടോ, അല്ല നിങ്ങൾക്ക് കേക്ക്. പത്മിനി ചേച്ചി എണ്ണിക്ക് എണ്ണിക്ക് എണ്ണിക്ക്. ആ ശങ്കരനില്ലേ, നിങ്ങളെല്ലാവരും കേട്ടോണം കേട്ടോ. ആ ശങ്കരനില്ലേ, എൻ്റെ വീടിൻ്റെ അടുത്ത് ഗേൾസ് ഹോസ്റ്റലുണ്ടല്ലോ, ശങ്കരൻ്റെ പണി എന്നാന്നറിയോ? ശങ്കരൻ രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും എല്ലാം ഭിത്തിയുടെ പുറകിൽ കിടപ്പ. എന്തിനാ അറിയാമോ? ആ വായി നോക്കാനാ പെണ്ണുങ്ങളെ. ആ ഞാനും കേട്ട്.
ഓ, ഇതെന്ത് ശബ്ദമാ? വേദന കഴിഞ്ഞോ കുസുമം?
ശങ്കരനാ? ആ എന്തായിരുന്നു ഇതെൻ്റെ എടുക്കരുത്. ആ പിന്നെ ഇത് കൊള്ളാമല്ലോ, കൊള്ളാമല്ലോ താര ചേച്ചി, എന്നെ കാണിക്ക് താര ചേച്ചി, കൊള്ളാമല്ലോ, നല്ല മോതിരം. ആ ഞാൻ പറയാൻ വന്നത്,
ഞാൻ ഡ്രാഗൺ ചിക്കനും കൂടെ ഉണ്ടാക്കാൻ പോവാ.
എൻ്റെ പൊന്നെ, എൻ്റെ ജീവനും പോയേട്ടോ. അവൻ രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടെല്ലാം ഭിത്തിയുടെ പുറകെ കിടപ്പാ. എന്നിട്ട് പെണ്ണുങ്ങളുടെ ഹോസ്റ്റലിൻ്റെ അടുത്തുകൊണ്ട് പെണ്ണുങ്ങളിങ്ങനെ പോകുമ്പോഴും വഴി പോകുന്ന പെണ്ണുങ്ങളെല്ലാം പോകുമ്പോൾ ഭിത്തിയുടെ പുറത്തോട്ട് രണ്ട് കൈ വെച്ച് ഇങ്ങനെ നോക്കും, ഇങ്ങനെ നോക്കും. ആ എൻ്റെ ജീവനും പോയി കേട്ടോ, ഞാൻ ഞെട്ടിപ്പോയി. ആ അത് തന്നെ, ക ഭിത്തിയുടെ അടിയിൽ കിടപ്പാ രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും. എന്നോ മനുഷ്യനാന്നാ. എന്നിട്ടുണ്ടല്ലോ പെണ്ണുങ്ങളിങ്ങനെ പോകുന്നു, ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ഹോസ്റ്റലിലെ പെണ്ണുങ്ങൾ മാത്രമല്ല, എല്ലാവരെയും നോക്കും കേട്ടാ. എന്നിട്ടുണ്ടല്ലോ എന്നിട്ടുണ്ടല്ലോ ഒരു ദിവസം എൻ്റെ ജീവൻ പോയി. ഞാനിങ്ങനെ നടക്കുക ലാല ലാല ലാന്നും പറഞ്ഞോണ്ട് കടയിൽ നിന്ന് തിരിച്ചു വരിക. വന്നപ്പോൾ ഉണ്ടല്ലോ രണ്ട് കൈ ഭിത്തിക്ക്. എന്നിട്ട് പൊങ്ങി നോക്കിയതും എൻ്റെ നല്ല ജീവൻ പോയി കേട്ടാ. ശങ്കരൻ അങ്ങനത്തെ ആളാണോ? ശങ്കരനോ? ആണോ? ആ ശങ്കരനെ ഞാൻ കേട്ട് കേട്ടോ, ശരിയാ കേട്ടാ. കിളവികളെ വരെ നോക്കും, കൊച്ചു പിള്ളേരെ തൊട്ട് കിളവികളെ വരെ നോക്കവൻ. കറക്റ്റാ കേട്ടാ പറഞ്ഞത്. ഞാൻ പിന്നെ വലിയ കിളവിയൊന്നും ആയിട്ടില്ലല്ലോ, അതുകൊണ്ട് നല്ല വായ്നോട്ടാട്ടാ. നാണം കെട്ട ആമ്പ്രൊന്നും തന്നെ. ക്രിസ്മസ് ഫ്രണ്ടിനെ എല്ലാവരുടെയും പേര് ഇതിനകത്ത് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് നറുക്കൊക്കെ എടുക്കാം. ആ ആ ഓക്കെ, നമ്മൾ ഞാനാദ്യം എടുക്കാന്ന് പറഞ്ഞില്ലേ, ഇത് കൊള്ളാലോ. എല്ലാവരും എടുക്കും. അപ്പോൾ ഓരോരുത്തർക്ക് കിട്ടിയത് പറയണം കേട്ടോ. ഫസ്റ്റ് ഞാൻ ബിന്ദു, ബിന്ദുവിനെയാ കിട്ടി കേട്ടോ. ഓക്കെ. ഓ, എന്നെ തലയ്ക്ക് കിട്ടി. നല്ല അടിപൊളി സമ്മാനം കിട്ടുമായിരിക്കും ക്രിസ്മസിന്. പൈസ കൂടിയത് വല്ലതും കിട്ടുമായിരിക്കും.
ഞാൻ നോക്കട്ടാ. ഓ, എനിക്ക് കിട്ടിയത് ലക്ഷ്മിക്കുട്ടി പിശുക്കി. ഓ, നീ അവക്ക് എന്നാ കൊടുക്കൂന്നാ? ആ ചെറുത് വല്ലതും കൊടുക്കാം.
എന്നാൽ എല്ലാവർക്കും ഞാൻ ചായ ഉണ്ടാക്കാം. കടി ബിസ്ക്കറ്റ് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പം ഇപ്പം ഉണ്ടാക്കിക്കൊണ്ട് വരട്ടെ.
എനിക്ക് ഏലിയാമ്മേനെയാ കിട്ടിയ.
എനിക്ക് ശകുന്തളയെ കിട്ടിയേ. ആ, എന്നെയാണോ എലിയമ്മയ്ക്ക് കിട്ടിയേ? ആ, എനിക്ക് നല്ല സാധനം വാങ്ങിച്ചു തരണം കേട്ടോ. ഞാനാരാ നോക്കട്ടെ, എനിക്കാരാ? അയ്യോ, പത്മിനി. ചെവിയും കേക്കത്തില്ല കണ്ണും കാണാത്ത പത്മിനി അമ്മുമ്മ. ചെവിയും കേക്കത്തില്ല കണ്ണും കാണാത്ത പത്മിനി അമ്മുമ്മ.
ആർക്കാടി ചെവിയും കണ്ണൊന്നും കാണാത്തത്?
അയ്യോ, എന്തുവാ ഇത്?
നിനക്കാടി
അമ്മുമ്മ എന്ന് വിളിക്കുന്നോ? ആ, പത്മിനി അമ്മുമ്മ, ചെവി കേക്കത്തില്ല കണ്ണു കാണത്തില്ല ഉള്ളതല്ലേ പറഞ്ഞ അമ്മുമ്മ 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 വിളിച്ച എന്നാ കുഴപ്പം? എന്റെ പൊന്ന് ശകുന്തളെ, നീ ഒന്ന് അടങ്ങ്. എന്തുവാണിത് വഴക്കുണ്ടാക്കാതെ? അവരല്ലേ ഇത്തിരി മൂത്തതല്ലേ?
മൂത്തതോ കാഞ്ഞതോ?
ആണോ? ആ, നീ വിളിക്കടി വിളിക്കടി, എനിക്കെന്നാടി വിളിക്കടി, എനിക്കെന്നാടി. വീട് പത്മിനി അമ്മൂമ്മേ. ശകുന്തള, നിനക്ക് എന്തോന്നാണ്? അമ്മ അടങ്ങടി.
നീയാടി അമ്മൂമ്മ, നീ
എന്താ വിളിച്ച അമ്മുമ്മാന്ന്? എന്താ വിളിച്ച അമ്മുമ്മാന്ന്? കൊള്ളാലോ. എന്തൊക്കെയാ പറയുന്നത്? എന്തൊക്കെയോ ഇരുന്നുണ്ട് ഓരോന്നും പറയുന്നു. ഞാൻ വിളിക്കും അമ്മൂമ്മേന്ന്, എന്താ കുഴപ്പം? നിങ്ങളെ വഴക്കുണ്ടാക്കാതെ രണ്ടുപേരും ഒന്ന് അടങ്ങ്, ഒന്നടങ്ങ്. സാത്താനെ പോ, സാത്താനെ പോ, സാത്താനെ പോ, സാത്താനെ പോ, സാത്താനെ പോ, സാത്താനെ പോ. നീ അടി സത്താൻ, നീ അടി സത്താൻ, നീ അടി സത്താൻ. എന്നെ കയറി സാത്താന്ന് വിളിക്കുന്നു.
നീയാടി സാത്താൻ, നീ തന്നെയാടി സാത്താൻ, നീ തന്നെയാടി.
അപ്പൊ എല്ലാരും ചായ എടുക്കും കേട്ടോ. എന്ത് ചോദിച്ചാ വഴക്കാണോ? ആ, താര ചായ കൊണ്ടുവന്നിട്ടുണ്ട്, കുടിക്കുക കേട്ടോ. കുറച്ചു നേരം അവിടെ ഇരിക്കുക കേട്ടോ. ആ ചായ വന്നോ? ഓ, ദാഹിച്ചിരിക്കും എന്ന താരേ. അയ്യോ ചായ വന്നു, ചായ. അയ്യോ ചായ ആണോ? ഓ യോ യോ ചായ ചായ എന്റെ വായിക്ക് തന്നെ വീണ. ആ, അയ്യോ ഇതെന്ത് ഇത്? അയ്യോ ചായ ഉള്ള ടിഷ്യൂ പേപ്പറിലും കൂടെ വീണ. ഒരെണ്ണം കൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയത് ഞാൻ എങ്ങനെ മൂക്കളോ ചീറ്റും. എന്ത് പത്മിനി ഇത്? ചായ മൊത്തം വീണ കണ്ടില്ലേ താഴെ? അയ്യോ എന്റെ മേത്തോട്ട് കണ്ടോ ഈ പത്മിനി ചായ ഒഴിച്ചത്?
നിങ്ങളുടെ ഈ വഴക്കിന്റെ ശബ്ദം കേട്ട് എൻ്റെ പട്ടി തൊടൽ പൊട്ടിച്ച് വരുമേ വരുമേ വരുമേ. ആ വന്നു.